ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് പെരിന്തൽമണ്ണ അടുത്ത്. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിൽ മില്ല് വെച്ചിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ പുതിയതായിട്ട് ഓയിൽ മില്ലിൻ്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഇനി അതുമല്ല ഏതെങ്കിലും ഒരു ബിസിനസ് പുതിയതായിട്ട് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു ഉഗ്രൻ പ്രൊജക്റ്റാണ് പരിചയപ്പെടുത്തി തരാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കേരളത്തിൽ ഏതെങ്കിലും ഒരു വ്യവസായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഇപ്പോൾ ഓൾറെഡി വ്യവസായം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വെളിച്ചെണ്ണ മില്ല് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഓയിൽ മില്ലുകൾ, എക്സ്പെഷ്യലി വെളിച്ചെണ്ണ മില്ലുകൾ വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കേടായ കൊപ്ര എന്നുള്ള ഓയിൽ, റിഫൈൻ ചെയ്ത ഓയിൽ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ വില കുറച്ച് പാക്കറ്റുകളിൽ കിട്ടുന്നു എന്നതാണ് അതിന് കാരണം. അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ഒരു പദ്ധതിയാണ് ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോണത്. അപ്പോൾ ആ പദ്ധതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് ഇവിടുത്തെ സാറുണ്ട്, മിസ്റ്റർ സജ്ജി സാറിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ പദ്ധതിയുടെ ഒരു രൂപരേഖ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്.
നമ്മളിപ്പോൾ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത് നമുക്കിപ്പോൾ ചെറുകിട മില്ലുകളൊക്കെ അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങളൊക്കെ പ്രതിസന്ധിയിലാണ്.
അതെ,
എന്നാൽ വൻകിട വ്യവസായങ്ങൾക്ക് ഈ വക കാര്യങ്ങളെക്കുറിച്ച് ബോധറിയേണ്ട ആവശ്യമില്ല, ബുദ്ധിമുട്ടില്ല, അവരെല്ലാം വിജയിച്ചു പോകുന്നുണ്ട്,
ആവശ്യമില്ല. അതെ, ഓൾറെഡി ബ്രാൻഡഡ് ആണ് മാർക്കറ്റിൽ, അത് അക്സെപ്റ്റ് ചെയ്ത് ആളുകൾ റെഗുലറായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അവർക്ക് വലിയ പ്രതിസന്ധി ഇല്ല.
വാങ്ങിക്കുന്നുണ്ട്. അതെ, വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ വലിയ മാർക്കറ്റാണത്.
പക്ഷേ ചെറിയ ചെറിയ ചെറുകിട വെളിച്ചെണ്ണ മില്ലുകാർ ഒക്കെ വലിയ പ്രതിസന്ധിയിലാണ്.
ആ പ്രതിസന്ധി ഇപ്പോൾ നൂറ് മില്ലുകാരുണ്ടെങ്കിൽ ഏകദേശം അവർക്ക് നൂറ് ബ്രാൻഡായി.
അതെ,
ആ നൂറ് ബ്രാൻഡിനെ ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതും ജനങ്ങൾക്ക് ഇത് ഓർത്തിരിക്കുക എന്നുള്ളതും വലിയ ബുദ്ധിമുട്ടാണ്.
അത് ശരിയാ,
കാര്യം എണ്ണ നല്ല എണ്ണ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പക്ഷെ അതിനൊരു കോമൺ ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്തതുകൊണ്ട് അതിൽ കോമൺ ബ്രാൻഡ് നെയിം ഇല്ലാത്തതിൻ്റെ പേരിൽ വളരെയധികം പ്രയാസമുണ്ട്.
ആ പ്രയാസമാണ്.
അപ്പോൾ നമ്മളിപ്പോൾ അതിനകത്ത് ആവിഷ്കരിക്കുന്ന ഇത്തരത്തിലുള്ള വെളിച്ചെണ്ണ വ്യവസായം നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ പുതിയ മില്ല് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്.
ആ
ആ പുതിയ മില്ല് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിൻ്റെ പിന്നെ എക്സ്പീരിയൻസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
പക്ഷേ പൈസയുണ്ട്, കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും, തുടങ്ങാൻ വേണ്ടി വരും.
ആ
പക്ഷെ തുടങ്ങി ഒരു അമ്പത് ലക്ഷം അല്ലെങ്കിൽ ഒരു ഒരു കോടിയൊക്കെ രൂപ മുടക്കിയതിന് ശേഷമാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്.
മാർക്കറ്റിൽ ഇറങ്ങി വരുമ്പോഴാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും അറിയുന്നതും ബുദ്ധിമുട്ടിലാവുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ നിർത്തിപ്പോയ നിർത്തിപ്പോകുന്ന ഒരുപാട് മില്ലുകളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും കൂടെ കൂടി ചേർന്ന് ഒരു കോമൺ ഫ്ലാറ്റ് പ്ലാറ്റ്ഫോമിൽ ഒരു പിന്നെ കോമൺ ബ്രാൻഡിലൂടെ നമുക്കൊരു കാര്യങ്ങൾ ഒരു പിന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും.
ആ അപ്പൊ
സർക്കാരിൻ്റെ ഒരു എണ്ണ ഒരു കോമൺ ബ്രാൻഡിലുണ്ട്.
ഉണ്ട്
അതുപോലെ തന്നെ നമുക്ക് ഇതൊരു കേരളത്തിലെ വെളിച്ചെണ്ണ മില്ലുകാരുടെ ഒരു ബ്രാൻഡ്, ഒരു കൂട്ടായ്മ.
ഒരു കൂട്ട. അതെ അതെ. അത് നമ്മുടെ നാ
വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ വില കുറഞ്ഞ എണ്ണ ധാരാളം കേരളത്തിൽ കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട് പാക്കറ്റിൽ.
അതെ, ഇപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വില കുറഞ്ഞ് കിട്ടുമ്പോൾ ക്വാളിറ്റിയും ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ സത്യത്തിൽ അതിന് ക്വാളിറ്റിയും കുറവുണ്ട്.
ആ ആ ആ
ക്വാളിറ്റി കുറയുന്നതുകൊണ്ടാണ് വില കുറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ കൊപ്ര ആട്ടിയാലും തമിഴ്നാട്ടിൽ കൊപ്ര ആട്ടിയാലും ലോകത്തിൽ എവിടെ ആട്ടിയാലും കൊപ്രയിലുള്ള എണ്ണ എടുക്കാൻ പറ്റുള്ളൂ.
ആ കിട്ടാവുള്ളൂ. അതെ, അത് ശരിയാ.
അപ്പോൾ അതിനൊരു വില ഉണ്ട്, ഒരു വില വരും.
ആ
ആ അതിനേക്കാളും വില കുറച്ച് എണ്ണ വരിക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ശരിയല്ല.
ആ അപ്പൊ ഞാൻ എൻ്റെ അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്ക് ഉള്ളൊരു ഡൗട്ട്, എനിക്ക് മാത്രമല്ല ചിലപ്പോൾ ഓഡിയൻസിന് എല്ലാവർക്കും ഉള്ള ഡൗട്ട് ആയിരിക്കുള്ളൂ, ഇവരെങ്ങനെയാണ് ഈ വെളിച്ചെണ്ണ വില കുറച്ച് മാർക്കറ്റിൽ ഇറക്കുന്നത്? ആ ആ എങ്ങനെ അത് അവർക്ക് എങ്ങനെ അത് ആ
എന്തുകൊണ്ടാണെന്നുള്ളതാണ് ചോദ്യം. അതിന് പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ബേസിക്കായിട്ട് ഇപ്പോൾ തമിഴ്നാട്ടിലാട്ടിയാലും ആന്ധ്രയിലാട്ടിയാലും ഇന്ത്യയിൽ എവിടെ ആട്ടിയാലും കേരളത്തിലാട്ടിയാലും ഏകദേശം വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കൊപ്രയ്ക്കകത്ത് ഒരു അറുപത്തിമൂന്ന് പെർസെൻറ്റേജാണ് എണ്ണ ഉള്ളത്.
ഉം, ഉം, ആ
അത് ചില പ്രദേശങ്ങൾക്ക് അനുസരിച്ച് അറുപത്തിരണ്ടാകാം, അറുപതാകാം, അറുപത്തൊന്ന് വരെ ആകാം, അറുപത്തിനാലും വരെ ആകാം, അങ്ങനെ ചെറിയൊരു വേരിയേഷൻ വരാം.
ആ ആ വരാം.
പക്ഷേ എന്നാലും ഇത്ര എണ്ണ ഇന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ കൊണ്ടല്ല ഇപ്പം ഈ ഇതേപോലെയുള്ള വ്യത്യാസങ്ങൾ വരുന്നത്.
ഉം,
ഇപ്പോൾ കൊപ്രയിൽ വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കൊപ്രയ്ക്കും താരതമ്യേന വില കുറയും.
അതെ,
കൊപ്രയിൽ കണ്ടന്റ് കൂടിയ വെളിച്ചെണ്ണ കണ്ടന്റ് കൂടിയ കൊപ്രയാണെങ്കിൽ കുറച്ച് വില കൂടുതൽ വരും.
വില കൂടും. അതെ.
അപ്പോൾ ആവറേജ് അതെല്ലാം ശരിയായിട്ട് വരും. പക്ഷെ വില കുറയാൻ സാർ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം, അതായത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്വാളിറ്റി കുറവുള്ള കൊപ്ര ഉണ്ട്, കേടുവന്നു പോയ കൊപ്ര, ഉപയോഗിക്കാൻ പറ്റാത്ത കൊപ്ര.
ആ ആ ആ
ആ കൊപ്ര ആട്ടിയാലും വെളിച്ചെണ്ണ കിട്ടും.
കിട്ടും.
പിന്നെ ആ വെളിച്ചെണ്ണയെ റിഫൈൻ ചെയ്യും.
ആ
റിഫൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രോസസ്സാണ്. അത് പിന്നെ കെമിക്കൽ പ്രോസസ്സാണ്.
ആ ആ ആ
അത് ആർ ബി ഡി എന്നുള്ള ഒരു പ്രോസസ്സാണ്.
ആ
റിഫൈൻഡ്, ബ്ലീച്ച്ഡ്, ഡിയോഡറൈസ്ഡ്.
ആ ആ ആ
അങ്ങനെ മൂന്ന് പ്രോസസ്സ് കഴിഞ്ഞ് വരുമ്പോൾ ഈ എണ്ണയ്ക്ക് സത്യത്തിൽ അതിന് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഫീലിങ്സും ഇല്ല. നോ ഫീലിങ്സ് ഓയിൽ എന്നാണ് ഞാൻ പറയുക. ഒരു ഫീലിങ്ങും ഇല്ല.
ആ ആ ആ
പിന്നെ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയുടെ സ്മെല്ല് ആഡ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
അങ്ങനെ വരുമ്പോൾ അത് വെളിച്ചെണ്ണയായിട്ട് തോന്നും. ആ രീതിയിലാണ് ഇപ്പോൾ വെളിച്ചെണ്ണ. അപ്പോൾ അതിന് ഒരുപാട് വില കുറവാണ്. കാരണം അതിൻ്റെ കൊപ്രയ്ക്ക് വില കുറവാണ്.
ആ ആ ആ
കൊപ്രയ്ക്ക് ഏകദേശം ഒരു ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കൊപ്രയ്ക്ക് ഒരു നൂറ്റി അറുപത് രൂപ വിലയുണ്ട്.
ആ
അതേ സമയത്ത് മറ്റേ കൊപ്ര എന്ന് പറഞ്ഞാൽ ഒരു എൺപത് രൂപ, അതിൻ്റെ പകുതി വിലയ്ക്ക് കിട്ടും.
നേരെ പകുതി വില. ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ബേസ് എണ്ണയ്ക്കും വില കുറഞ്ഞു. പക്ഷേ ആ എണ്ണേനെ പിന്നെ റിഫൈൻ ചെയ്ത് ശുദ്ധീകരിച്ച് വരുമ്പോൾ ഈ നൂറ്ററുപതിൻ്റെ കൊപ്ര ആട്ടിയെടുക്കുന്ന എണ്ണയേക്കാൾ പകുതി വിലയ്ക്ക് അല്ലെങ്കിൽ താരതമ്യേന അത്രയും വില കുറഞ്ഞിട്ടാണ് ആ എണ്ണ കിട്ടുന്നത്.
അത് ശരി. ആ ആ മാർക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ആ ആ
അപ്പം അത് ജനങ്ങൾ ഉപയോഗിക്കും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ കറക്റ്റ് എങ്ങനെ എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള അറിയാൻ പറ്റുന്നില്ല.
ആ ആ
പിന്നെ വിശ്വസിക്കാൻ പറ്റുന്നൊരു എണ്ണ നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കുക.
ആ അതെ. അപ്പോൾ മുമ്പെല്ലാം ഇപ്പോൾ ഈ വില കുറഞ്ഞ എണ്ണകൾ വരുന്നതിനെ കുറിച്ച് പല ചാനലുകളിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. പാരഫിൻ, ലിക്വിഡ് പാരഫിൻ, അതുപോലെ സോൾവെന്റ്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് വില കുറക്കുന്നത് എന്ന് പറയുന്നത്.
ഉം. ഉം.
ശരിക്കും ആക്ച്വലി അങ്ങനെയല്ല, ഇതാണ് യഥാർത്ഥത്തിൽ വില കുറക്കാനുള്ള മെത്തേഡ്.
ആ അതെ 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 അതെ. അങ്ങനെ നമുക്ക് പിന്നെ സോൾവെൻറ്റോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ചേർത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് മായം എന്നുള്ള രീതിയിൽ അതിനെ കണ്ടുപിടിക്കും.
വന്നു. അതെ. ആ ആ ആ ആ ആ ആ
മായം ചേർത്ത എണ്ണ എന്നുള്ള രീതിയിൽ കണ്ടുപിടിക്കും. ഇവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ പിന്നെ റിഫൈൻ ചെയ്ത് വരുന്ന എണ്ണേനെ മായം എന്ന് പറയാൻ പറ്റില്ല.
പറ്റൂല. ആ
കാരണം ഇത് കൊപ്രയാണ് അതിൻ്റെ ബേസ്.
ആ എന്നാൽ അത് ആരോഗ്യത്തിന് ഹാനികരവുമാണ്.
ആട്ടിയെടു അതെ, ആട്ടിയെടുക്കുന്ന കേടുവന്ന കൊപ്ര ആട്ടിക്കഴിഞ്ഞാൽ കേടുവന്ന എണ്ണ കിട്ടുള്ളൂ, അത് തർക്കമില്ലല്ലോ.
കേടുവന്ന എണ്ണയായിരിക്കും. ഇല്ല.
അപ്പം കേടുവന്ന എണ്ണേനെ ശുദ്ധീകരിച്ചുകൊണ്ടാണ് പിന്നെ നല്ലതാക്കുന്നത്. ആ ഒരു പ്രശ്നമാണ് അവിടെ വരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ പിന്നെ മറ്റ് അതിനെ മായെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് വ്യാപകമായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. അതെ അതെ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് ഹെൽത്തിന് ഹാനികരമാണ്.
ഹെൽത്തിന് ഹാനികരമാണ്.
പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ.
അതെ അതെ, റിഫൈൻ എന്നുള്ളൊരു വലിയ കെമിക്കൽ പ്രോസസ്സാണത്.
അതെ. അപ്പൊ ടോക്സിക് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസർ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ടോക്സിക് ആയ ഏഹ്, ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെയാണ്.
സാധനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും ഇത് ഒരു സമൂഹ നന്മയും കൂടിയാണ് ഈ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം മനസ്സിലാക്കുക, ഇത് ആളുകളുടെ നിന്ന് പണം പിരിച്ചെടുത്തിട്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നുമല്ല. ഇത് ഒരു നന്മ പ്രതീക്ഷിച്ചിട്ട്, അതായത് ഒരുപാട്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഒരുപാട് മില്ലുകാർ തുടങ്ങ പൂട്ട തുടങ്ങ പൂട്ട.
കൂട്ടുക. അതെ,
ഇത് നമ്മുടെ നാട്ടിൽ എല്ലാ നാട്ടിലും ഇത് വ്യാപകമായിട്ട് കാണുകയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ആർക്ക് ഓരോരുത്തർ ഇപ്പൊ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പം വെളിച്ചെണ്ണയുടെ ബിസിനസ് ചെയ്യാനായിട്ട് ആവേശത്തോടു കൂടി ഇൻവെസ്റ്റ് ചെയ്ത് വരും. പക്ഷെ ഇത് എല്ലാവരും കാൽക്കുലേഷൻ എല്ലാം കണക്കായിരിക്കുള്ളൂ, കറക്റ്റും ആയിരിക്കുള്ളൂ. പക്ഷെ മാർക്കറ്റ് ചെയ്യാൻ നേരത്ത് വരുന്ന പ്രതിസന്ധി കൊണ്ട് കുറച്ച് നാൾ ചെയ്തിട്ട് ഇത് പൂട്ടും.
ബുദ്ധിമുട്ടായി പോകും.
പിന്നെ വേറൊരു കുഴപ്പം കൂടി ഉണ്ട് ഇതിന്. ഈ ഈ തേങ്ങയുടെ വില സ്റ്റഡി അല്ലാത്തതുകൊണ്ട് ഇത് കൂടുന്നത് പെട്ടെന്നായിരിക്കുള്ളൂ, അതേപോലെ തന്നെ കുറയുകയും ചെയ്യും.
ശരിയല്ല. ആ,
അപ്പോൾ നല്ലവണ്ണം വില കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിലൊക്കെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് വില കൂടുമ്പോൾ കമ്പനികൾക്കൊക്കെ പൂട്ടിക്കളയേണ്ടി വരും.
ബുദ്ധിമുട്ട് വരും.
കാരണം കസ്റ്റമർ പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇരുന്നൂറ് രൂപയൊക്കെ ഒരു കിലോ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ നേരെ മുന്നൂറ് രൂപയായി.
അതെ അതെ. ആ, ഇപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് എത്തി
അത് ഒരു കസ്റ്റമർ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല. അവൻ നേരെ പോയിട്ട് മറ്റേ പാക്കറ്റ് വെളിച്ചെണ്ണ അമ്പത് രൂപ കുറവുള്ളത് വാങ്ങും.
പാക്കറ്റ് മേടിച്ചു. അതെ അതെ.
അപ്പൊ അതിനുള്ള പരിഹാരമാണ്. ഈ ഇനി ഒരു ബ്രാൻഡ് നെയിമിലാണ് ഇത് ഇറക്കാൻ പോകുന്നത്. കോമൺ ആയിട്ട് കേരളത്തിൽ എല്ലാ മില്ലുകാരും കൂടി കൂടിയിട്ട്, ചെറുതും വലുതുമായിട്ട് എല്ലാ മില്ലുകാരും കൂടിയിട്ട് ഒരു ബ്രാൻഡ് നെയിമിൽ ഇത് ഇറക്കും.
അതെ.
അപ്പോൾ അത് എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
പ്രാവർത്തികമാക്കാനുള്ള ഒരു പദ്ധതി വെച്ചാൽ നമ്മൾ പിന്നെ ഓരോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സെൻട്രൽ യൂണിറ്റ് ഉണ്ടാക്കും.
ആ ആ ആ
ആ സെൻട്രൽ യൂണിറ്റിലേക്കാണ് ആ പ്രദേശത്തുള്ള വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഒരു പെർ വീക്കിൽ ഒരു രണ്ടായിരം കിലോ വെളിച്ചെണ്ണയെങ്കിലും തരാൻ പറ്റുന്ന ഏറ്റവും ചെറിയ മില്ലുകാരനുൾപ്പെടെ ഇതിൽ അംഗമാകാം.
ഉം. ആ ആ
അപ്പോൾ ഒരു ആഴ്ച കൊണ്ട് രണ്ടായിരം കിലോ. അപ്പോൾ അയാൾക്കിപ്പോൾ സ്വന്തമായിട്ട് ആട്ടി എടുക്കുന്ന എണ്ണ ഉണ്ട്, അയാൾ കുറേ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, അതെല്ലാം മാർക്കറ്റിൽ ആ വഴിക്ക് തന്നെ പോകണം.
ആ ആ ആ ആ ആ
അതിനുശേഷം അയാൾക്ക് അയാളുടെ കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് മുഴുവൻ എത്രമാത്രം ഉണ്ടാക്കാൻ പറ്റുമോ അത്ര എണ്ണ ഈ കമ്പനിക്ക് വേണ്ടി കൊടുക്കുക.
ആ ആ ആ കൊടുക്കാം.
അപ്പോൾ ഈ കമ്പനിയിൽ വരുന്ന എണ്ണ പിന്നെ പല ആളുകൾ, ഇപ്പം മിൽമ ഒരു പാലിൻ്റെ സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ, അതേ രീതിയിൽ തന്നെ അത് പല മില്ലുകൾ ആട്ടിയെടുക്കുന്ന ഏറ്റവും നല്ല വെളിച്ചെണ്ണ നോക്കിയെടുത്തിട്ട് നമ്മൾ ആ പിന്നെ അതിനെ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ കൊടുത്തിട്ട് അവിടെ വെച്ച് പാക്ക് ചെയ്ത് കൊടുക്കും.
ആ ആ ആ അതെ അതെ. ആ ആ കൊടുക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രൊജക്റ്റ് കൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ചിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റും. അതാ
ലോക്കലി നമ്മൾ ആട്ടിയെടുക്കുന്ന കൊപ്പറയിൽ നിന്നുള്ള ഏറ്റവും നല്ല വെള്ളം
നല്ല വെളിച്ചെണ്ണ. അതായത് കേരളത്തിലുള്ള മൊത്തം ഓയിൽ മില്ലുകാരും കൂടി സംഘടിച്ചിട്ട് അവരുണ്ടാക്കുന്ന വിൽക്കുന്ന പ്രൊഡക്റ്റ് എത്രയാണോ അതിന് ബാലൻസ് വരുന്ന പ്രൊഡക്റ്റ് ഒരു അസോസിയേഷൻ എടുത്തിട്ട് കോമൺ ആയിട്ട് പാക്ക് ചെയ്തിട്ട് കേരളം മൊത്തം ഒറ്റ ബ്രാൻഡ് നെയിമിൽ സെയിൽ ചെയ്യാൻ.
ഇതിലേക്ക് കമ്പനി ശരിയാണ്.
അപ്പോൾ രണ്ട് ഗുണങ്ങൾ. ഒന്നാമത്തെ ഞാൻ പറഞ്ഞു. രണ്ടാമത്താന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്രതിസന്ധിയിലായിട്ടുള്ള ഓയിൽ മില്ലുകാർക്ക് ഇത് ഭയങ്കര ഒരു ഹെൽപ്പായിരിക്കുള്ളൂ.
അല്പം
കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വല്ലാണ്ട് വിഷമിക്കണവരെ നമ്മൾ നേരിട്ടറിയാം.
ഉണ്ട് ഉണ്ട്. അതെ
കാരണം നമ്മളിങ്ങനെ ഒരു ചാനൽ നടത്തണമെന്നിട്ട് പേരിൽ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഓയിൽ മില്ലിൽ ഒരു നൂറ് കിലോ വെളിച്ചെണ്ണയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള മില്ലാണെങ്കിൽ മാക്സിമം ഒരു പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ അവർ വിൽക്കാൻ പറ്റുള്ളൂ. അത് വിറ്റ് കഴിഞ്ഞാൽ അവർക്കൊരു ഇലക്ട്രിസിറ്റിയും അതൊക്കെ കഴിഞ്ഞിട്ട് ബാലൻസ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല,
എന്നാൽ നൂറ് കിലോ കപ്പാസിറ്റി ഉള്ള മില്ലിൽ നൂറ് കിലോ വിൽക്കാൻ പറ്റി കഴിഞ്ഞാൽ അവർക്ക് വരുമാനം ഉണ്ടാവും.
അതെ അതായത്
അപ്പോൾ ഇരുപത് കിലോ വിൽക്കണവരാണെങ്കിൽ ഇരുപത് കിലോ അവർ വിറ്റിട്ട് ബാക്കി അൻപത് കിലോ അസോസിയേഷൻ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഈ പറഞ്ഞ
അതെ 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 കൊടുത്താൽ മതി, കസ്റ്റമർ കൊടുത്താൽ. അതായത് ഇപ്പം അവർക്ക് ആ രണ്ടാമത് വരുന്ന എൺപത് അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം ഒരു പ്രൊഡക്ഷൻ നടക്കണുള്ളൂ വിചാരിക്കും.
ആ ആ
ബാക്കി അറുപതും കൂടി നടത്താൻ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, അതെ
കാരണം ലേബർ അവിടെ ഉണ്ട്, കറണ്ട് അവിടെ ഉണ്ട്, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ അവിടെ ഉണ്ട്,
ഇയാളുടെ മേൽനോട്ടവും സൗകര്യങ്ങളും എല്ലാം ആ ഒരു ദിവസം കൊണ്ട് തന്നെ അത്രയും കാര്യങ്ങൾ തീരും.
ഉണ്ട്, അതെ അതെ ആ
ബാക്കിയുള്ള പിന്നെ സിക്സ്റ്റി പെർസെൻറ്റ് കൂടി വർക്ക് ചെയ്താൽ കമ്പനി പ്രോഫിറ്റിലേക്ക് എത്തും.
ആ ആ പ്രോഫിറ്റിലേക്ക് എത്തി. അപ്പൊ ഏതെങ്കിലും അങ്ങനെ മില്ലുകൾ നടത്തണവരുണ്ടെങ്കിൽ നേരെ ബന്ധപ്പെട്ടോ, ഇതിനൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി അങ്ങനെയുള്ളവർക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇല്ല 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 അതെ
ഇത് അതുപോലെ തന്നെ ഇനി ബിസിനസ് ഈ coconut ഓയിലിന്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും ബന്ധപ്പെടാം.
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു പുതിയൊരു മില്ലിടുന്ന ഒരാളാന്ന് വിചാരിക്കും.
ആ
ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു അമ്പത് പേര് കേരളത്തിൽ മില്ലിടാൻ തുടങ്ങും. ഒരുപാട് മില്ലുകൾ വരുന്നുണ്ട്. ഈ മില്ലുകളെല്ലാം ഇട്ടിട്ട് പിന്നെ അവരുടെ അവരുടെ ബ്രാൻഡുകൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് എക്സ്പെൻസ്. ഇപ്പം അൻപത് മില്ലുകൾ ഇട്ടാൽ അൻപത് ബ്രാൻഡിനെ ജനങ്ങളുടെ ഇടയിൽ പബ്ലിസിറ്റി കൊടുക്കണം, അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്.
അതെ. ആ ആ ഉം, ഉം.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ഇതിന് മാത്രം അവരെ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ പിന്നെ യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കില്ല.
ആ ആ
അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. അതെ.
ഈ അൻപത് ആൾ അൻപത് സ്ട്രഗിൾ ചെയ്യുന്നതിനേക്കാൾ അൻപത് ടെൻഷൻ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഒറ്റ ആൾ അല്ലെങ്കിൽ ഒരു കമ്പനി ഒരു ടെൻഷൻ അനുഭവിക്കുക.
ആ ഒരൊറ്റ അതെ
അവർക്ക് അമ്പതാക്കും ഫ്രീ ആയിട്ടിരിക്കാം.
ഫ്രീ ആയിട്ടിരിക്കാം.
പിന്നെ ഈ ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്താൽ മതി, കാര്യങ്ങൾ പിന്നെ ടെൻഷൻ ഇല്ലാണ്ട് മുന്നോട്ട് പോകാം.
ആ ഇനി എനിക്കിപ്പോൾ ഇതിൽ വേറൊരു ഡൗട്ട് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളത്തിൽ മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മില്ലുകൾ ഉണ്ടാവും. ഇതേപോലെ ചിലപ്പോൾ ഒരുപാട് പേര് വിളിക്കാം, ഇപ്പോൾ ഇതിൽ ഒരുപാട് പേര് വന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് ഒരുപാടാവും, അതായത് ഹ്യൂജ് പ്രൊഡക്റ്റ് ഡെയിലി ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഒരു ഹ്യൂജ് പ്രൊഡക്റ്റ് എങ്ങനെ സെയിൽ ചെയ്യാനുള്ള മെത്തേഡ് എന്താണ് ഈ പദ്ധതിയിലുള്ളത്?
സെയിൽ ചെയ്യാനുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ ഒരു കൂട്ടായ്മയിലാണ് ഇപ്പോൾ ഇത് ഈ കാര്യങ്ങൾ വരുന്നത്.
ആ
ഇപ്പം എല്ലാ മില്ലുകളും എല്ലാ ഭാഗത്തുള്ള ആളുകളും എല്ലാവരും ഈ കമ്പനിയിൽ അല്ലെങ്കിൽ ഇതിനകത്ത് അസോസിയേറ്റ് ചെയ്തു.
ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവർക്കും ഒരു നല്ല വെളിച്ചെണ്ണ വേണം എന്നുള്ള ആഗ്രഹം.
ആ ആ
ഇപ്പോൾ ജനങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ അവരുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി നമുക്ക് മാർക്കറ്റേഴ്സിനെ കിട്ടും.
ആ ആ ഓക്കെ.
അങ്ങനെ ഈ നല്ല വെളിച്ചെണ്ണയാണെന്ന് പറഞ്ഞാൽ നല്ല എണ്ണ മാർക്കറ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ മാർക്കറ്റേഴ്സ് രംഗത്ത് വരും. അപ്പം അങ്ങനെ മാർക്കറ്റേഴ്സിൻ്റെ പുതിയ അവസരമുണ്ട്.
ഉം. ആ
പിന്നെ കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് അവസരമുണ്ട്, നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അവസരമുണ്ട്.
ആ അവസരമുണ്ട്.
ഇതൊരു വലിയൊരു കൺസെപ്റ്റാണ്, ഒരു നല്ല ഒരു പ്രൊജക്റ്റാണ്.
അതെ അതെ. ആ ഇനി നമ്മൾ ഈ ഒരു കൂട്ടായ്മയിലേക്ക് ഇപ്പൊ ഇത് വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ജോയിൻ ചെയ്യാനുള്ള പ്രൊസീജിയർ എന്താണ്?
ജോയിൻ ചെയ്യാൻ ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ നമ്പറായിട്ട് വിളിച്ച് ബന്ധപ്പെട്ടതിന് ശേഷം നമ്മളൊരു മീറ്റിംഗ് പോലെ അറേഞ്ച് ചെയ്യും.
ആ
അപ്പോൾ ആ മീറ്റിങ്ങിലേക്ക് എല്ലാ ഇതിനകത്ത് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇതിനകത്ത് വന്ന് ചേരാം.
ആ
നമ്മളതിനകത്തൊരു ഫോർമാറ്റ് കൊടുക്കുന്നുണ്ട്. ആ ഫോർമാറ്റിൽ അവരുടെ ബയോഡാറ്റാസ് നമുക്ക് അയച്ചു തന്ന് അതിന് ശേഷം നമ്മളൊരു കൂട്ടായ്മ വിളിച്ച് ഒരു മീറ്റിംഗ് കൂടി പിന്നെ നമ്മൾ ഈ പദ്ധതി എങ്ങനെ പ്രാവർത്തികമാക്കുന്നുള്ളതിനെ കുറിച്ച് ഒന്നുകൂടി വിശദീകരിച്ച് നമ്മളവിടെ ഒരു ക്ലാസ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ആ ആ ആ കാര്യം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.